നമസ്കാരം, എല്ലാവർക്കും ക്വിസ് ഫോറിലോട്ട് സ്വാഗതം. ഒന്നാമത്തെ ചോദ്യം, അയ്യങ്കാളി ജനിച്ച വർഷം? ഉത്തരം 1863. രണ്ടാമത്തെ ചോദ്യം, അയ്യങ്കാളിയുടെ മാതാവിന്റെ പേര്? ഉത്തരം മാല. മൂന്നാമത്തെ ചോദ്യം, അയ്യങ്കാളിയുടെ പിതാവിന്റെ പേര്? ഉത്തരം പെരിങ്ങാട്ടുവിള അയ്യൻ. നാലാമത്തെ ചോദ്യം, അയ്യങ്കാളി ദിനമായി ആചരിക്കുന്നത്? ഉത്തരം august 28. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യ കർഷക പണിമുടക്ക് നടത്തിയത്? ഉത്തരം അയ്യങ്കാളി. ആറാമത്തെ ചോദ്യം, അയ്യങ്കാളിയുടെ ജന്മസ്ഥലം? ഉത്തരം പെരുങ്കാട്ടുവിള, വെങ്ങാനൂർ, തിരുവനന്തപുരം. ഏഴാമത്തെ ചോദ്യം, പിന്നാക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി അയ്യങ്കാളി സ്കൂൾ സ്ഥാപിച്ചത് എവിടെ? ഉത്തരം വെങ്ങാനൂർ. എട്ടാമത്തെ ചോദ്യം, ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം ഇന്ദിരാഗാന്ധി. ഒൻപതാമത്തെ ചോദ്യം, അയ്യങ്കാളിയെ ഇന്ത്യയിലെ ആദ്യ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം ഇ.കെ. നായനാർ. പത്താമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി നേതാവായി വിശേഷിപ്പിക്കപ്പെടുന്ന വ്യക്തി? ഉത്തരം അയ്യങ്കാളി. 11-ാമത്തെ ചോദ്യം, പുലയരാജ എന്നറിയപ്പെടുന്നത്? ഉത്തരം അയ്യങ്കാളി. 12-ാമത്തെ ചോദ്യം, സാധുജനപരിപാലന സംഘം സ്ഥാപിച്ച നേതാവ്? ഉത്തരം അയ്യങ്കാളി. 13-ാമത്തെ ചോദ്യം, അയ്യങ്കാളി ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയ വർഷം?
ഉത്തരം 1912 ബാലരാമപുരം. 14-ാമത്തെ ചോദ്യം, സാധുജന പരിപാലന സംഘം സ്ഥാപിച്ച വർഷം? ഉത്തരം 1907. 15-ാമത്തെ ചോദ്യം, സാധുജന പരിപാലന സംഘം പുലയ മഹാസഭ എന്നാക്കിയ വർഷം? ഉത്തരം 1938. 16-ാമത്തെ ചോദ്യം, അയ്യങ്കാളി സ്മാരകം സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ചിത്രകൂടം, വെങ്ങാനൂർ. Thanks for watching. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ നിങ്ങൾ വീഡിയോ അല്ലെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടോപ്പിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് വെച്ച് നമ്മൾ ക്വിസ് ചെയ്യുന്നതായിരിക്കും. Thank you.